ഒട്ടുമിക്ക വീടുകളിലെ അവസ്ഥയാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറി വൈകുന്നേരം ആകുമ്പോഴേക്കും തികയാതെ വരുന്നതില്ല. അപ്പം അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മുളക് വറുത്തപ്പുളി കണ്ടാലോ? അപ്പോൾ ഈ ഒരു മുളക് വറുത്തപ്പുളി എൻ്റെ വെർഷനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി വേണം, കുറച്ച് ഉണക്കമുളക് വേണം. രണ്ടും കൂടെ നന്നായി ചതച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൺചട്ടി വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി വറുത്ത് ഇതുപോലെ എടുക്കണം. ജസ്റ്റ് ഒന്ന് വാടിയാൽ പോരാ. വറുത്ത് വരുമ്പോൾ അതിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് എത്രത്തോളം കറി വേണം അത്രത്തോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ഉണക്കമീൻ വറുത്തതാണ്. പക്ഷേ എനിക്കിവിടെ ഉണക്കമീൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോഴാണ് ഫ്രിഡ്ജിലൊരു രണ്ട് മൂന്ന് വഴുതനങ്ങ ഇരുന്നുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ വഴുതനങ്ങ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്ത് നുറുക്കിയിട്ട് നമ്മുടെ ഉപ്പേരി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ അത്താഴം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചമ്മന്തിയും അതുപോലെ മുളക് വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.